ഹലോ മക്കളെ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് കുറച്ച് വെണ്ടക്ക കൊണ്ട് തോരൻ ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ ഞാൻ കുറച്ച് വെണ്ടക്ക എടുത്തിട്ടുണ്ട് കേട്ടോ തോരൻ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ നമ്മളൊരു കട്ടിംഗ് ബോർഡ് എടുത്ത് അതിന്മേൽ ചെറുതായിട്ട് ഒന്ന് അരിഞ്ഞെടുക്കണം. വെണ്ടക്കൊക്കെ ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചെറുതായിട്ട് ഇതൊക്കെ എല്ലാ വെണ്ടക്കയും നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതേപോലെ ചെറുതായിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ ഞാനൊന്ന് കാണിക്കുകയാണ്. ഇതേപോലെ ചെറുതായിട്ട് വേണം എല്ലാ വെണ്ടക്കയും നമുക്ക് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതേപോലെ എല്ലാതും നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അതേപോലെ ഫുള്ളായിട്ടുള്ള വെണ്ടക്കയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കുറേ ഒന്നുമില്ല, കുറച്ചൊരു പാകത്തിനുള്ള വെണ്ടക്കയുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനൊക്കെ കട്ട് ചെയ്തെടുത്തു. നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് ഒരു സവാളയും 2 പച്ചമുളകുമാണ്. അത് ഞാൻ കുറച്ച് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്ക് അടുപ്പ് കത്തിച്ച് വെച്ചിട്ട് ഒരു ചട്ടി വെച്ച് കൊടുക്കാം. ആ ചട്ടിക്ക് ഞാൻ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് സാധാ ഓയിലാണ്, ഗോൾഡ് വിന്നറാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അത് എണ്ണ ചൂടായി നമുക്കതിൽ കടുക് ഇട്ട് കൊടുക്കാം. കുറച്ച് കടുക് ഇട്ട് കൊടുത്ത് നമുക്കൊരില്ലി കറിവേപ്പിന്റെ ഇലയ്ക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കടുക് ഏകദേശം പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്ത് നമ്മൾ അരിഞ്ഞു വെച്ച സവാളയും പച്ചമുളകും നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിട്ട് കൊടുത്ത് നല്ലൊന്ന് ഉള്ളി ഒന്ന് വാട്ടിയെടുക്കണം കേട്ടോ. അതിന്റെ ശേഷമാണ് നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ച വെണ്ടക്കന്റെ നമ്മളിതിലിട്ട് കൊടുക്കാനുള്ളത്. അപ്പോൾ വെണ്ടക്ക എപ്പോഴും ശ്രദ്ധിക്കുക, അരിഞ്ഞ് വെക്കണതിന്റെ മുമ്പ്, അരിയണതിന് മുമ്പ് നമ്മൾ വെണ്ടക്ക കഴുകാൻ പാടില്ല കേട്ടോ. നമ്മൾ ഫസ്റ്റായിട്ട് നമ്മൾ വെണ്ടക്ക നല്ല കഴുകി വെള്ളം തോരാൻ വെക്കണം. എന്നിട്ട് വേണം വെണ്ടക്ക നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാൻ, ഇല്ലെങ്കിൽ ആകെ ഒരുമാതിരി കൊഴുപ്പായി പോവും. അപ്പോൾ ഏകദേശം ഉള്ളിയൊക്കെ വാടി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് അരിഞ്ഞു വെച്ച വെണ്ടക്ക നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മളെല്ലാ വെണ്ടക്കയും അതിലേക്ക് ഇട്ട് കൊടുത്തു. നല്ലൊന്ന് ഇളക്കി ഒന്ന് എടുക്കണം കേട്ടോ. നമുക്കിതിലേക്ക് നമുക്ക് പാകത്തിനുള്ള ഒരു ഉപ്പും പാകത്തിനുള്ള ഉപ്പും ഒരു നുള്ള് മഞ്ഞൾപ്പൊടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ തേങ്ങ ചിരവിയിട്ട് തേങ്ങ ഇട്ട് കൊടുക്കുക കേട്ടോ. തേങ്ങ ചിരവിങ്ങാണ്ട് ഇട്ട് കൊടുക്കുക. പൊടിയായിട്ട് എടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അത് നല്ല ടേസ്റ്റൊക്കെ ഉണ്ടാവും. പക്ഷെ ഞാൻ തേങ്ങ യൂസ് ചെയ്തിട്ടില്ല. ഉപ്പും മഞ്ഞൾപ്പൊടിയും മാത്രമേ അതിലിട്ടിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് നല്ല ഒന്ന് ഇളക്കി ഇത് വേവിച്ചെടുക്കണം. നല്ല മൂത്ത് പോകേണ്ട ആവശ്യമൊന്നുമില്ല. വെണ്ടയ്ക്ക പെട്ടെന്ന് വെന്ത് കിട്ടും. ഒന്ന് കുറച്ച് നേരം നമ്മൾ സ്റ്റൗ ഒന്ന് സിമ്മിലാക്കിങ്ങാണ്ട് വെണ്ടയ്ക്ക വേവിച്ചെടുക്കാം കേട്ടോ. അത്യാവശ്യം വെണ്ടയ്ക്ക വെന്ത് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള കൂട്ടാണ് കേട്ടോ അത്. നമ്മൾ ചോറിന്റെ കൂടെ കഴിക്കാൻ അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും.